കണ്ണൂരിന്റെ പോരാട്ടവീഥിയിൽ നിന്ന് പാർലമെന്റിന്റെ പടവുകളിലേക്ക്. എ I S എഫിന്റെ കരുത്തുറ്റ ജില്ലാ അമരക്കാരനിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയിലേക്ക് വളർന്ന ഒരു നേതാവിന്റെ ജീവിതരേഖ. കഠിനാധ്വാനവും നിശ്ചയദാർഢ്യവും കൈമുതലാക്കി സന്തോഷ് കുമാർ എം പി നടത്തിയ ആ ജൈത്രയാത്രയെക്കുറിച്ച് അദ്ദേഹം തന്നെ സംസാരിക്കുന്നു.
അല്ല, രാജ്യസഭ ലോക്സഭാ അംഗങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ല. ഈ രണ്ട് സഭകളിലുള്ള അംഗങ്ങളുടെ അവകാശങ്ങൾ ഒന്നാണ്. പക്ഷെ വളരെ ഫണ്ടമെന്റലായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, രാജ്യസഭയിൽ ഇപ്പോൾ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല, മന്ത്രിമാരെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. അതിന് ലോക്സഭയുടെ ഭൂരിപക്ഷം തന്നെ നമുക്കതിനകത്ത് വേണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തൊരു കാര്യം ഞാൻ പറഞ്ഞ വ്യത്യാസം പറഞ്ഞപ്പം മണി ബില്ലുകൾ പാസ്സാക്കാൻ, ഇപ്പോൾ അത് മണി ബില്ലായി അവതരിപ്പിക്കുന്ന ഒരു കാര്യം രാജ്യസഭയുടെ അംഗീകാരം വേണ്ട, ചർച്ച നടത്താം, പക്ഷെ അവിടെ വോട്ടെടുപ്പിലൂടെ അവ തള്ളുക സ്വീകരിക്കുക എന്നൊരു പ്രൊസീജിയർ ആരംഭിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ട് ഫണ്ടമെന്റലായിരിക്കുന്ന ഡിഫറൻസ് ഒഴിച്ചാൽ ബാക്കി അവകാശങ്ങൾ അധികാരങ്ങളെല്ലാം തന്നെ ഇവിടെയാണെന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിലെ പരാജയങ്ങളും കേരളം ഇന്നും വിങ്ങലോടെ ഓർക്കുന്ന കൂത്തുപറമ്പ് വെടിവയ്പ്പിന്റെ ചരിത്ര സാഹചര്യങ്ങളും ഈ അഭിമുഖത്തിൽ ചർച്ചയാകുന്നു. കൂടാതെ ദേശീയ രാഷ്ട്രീയത്തിലെ ചൂടുപിടിച്ച ചർച്ചയായ ഇന്ത്യാ സഖ്യത്തിന്റെ പിളർപ്പുകളും സഖ്യകക്ഷികൾക്കിടയിലെ വെല്ലുവിളികളും ബി ജെ പി വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രസക്തിയും അദ്ദേഹം തുറന്നുകാട്ടുന്നു.
കൂത്തുപറമ്പ് വെടിവെപ്പ് ഒരു വളരെ എന്താണ് മനസ്സിൽ നിന്ന് ഒരിക്കലും പോവാത്ത ഒരു ദിവസമാണ്. സംയുക്ത വിദ്യാർത്ഥി സമരം നടക്കുന്ന സമയമാണ്. അന്ന് നഗരത്തിലൊക്കെ ഒരുപാട് പ്രതിഷേധമുണ്ട്, സ്വാഭാവികമായ പ്രതിഷേധമാണ്. കാരണം അഞ്ച് ചെറുപ്പക്കാർ വെടിയേറ്റ് മരിച്ചല്ലേ. ഞാനാ മൃതദേഹം അന്ന് കാണാൻ ഡിവൈഎഫ്ഐയുടെ അന്നത്തെ നേതാക്കന്മാരുടെ കൂടെ പോയതാണ് ഇവിടുന്ന്. ഭയങ്കര ഭയാനകമായ അന്തരീക്ഷമായിരുന്നു. ഞാൻ ആ മൃതദേഹം മുഴുവൻ കാണാൻ വിധിക്കപ്പെട്ടു എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അന്ന് നഗരത്തിൽ വ്യാപകമായിട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനവും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിനകത്തൊക്കെ പങ്കാളിയായിരുന്നു.
രാഷ്ട്രീയത്തിലെ വിജയരഹസ്യങ്ങളും ജീവിതാനുഭവങ്ങളും കോർത്തിണക്കിയ അഭിമുഖം കാണുക Kannur vision success story.